പനമരം. അപ്പൊ നമ്മളിങ്ങനെ കൽപ്പറ്റ, മണിയങ്കോട്, കരിങ്കുറ്റി,
കരിങ്കുറ്റി, പിന്നെ പള്ളിക്കുന്ന്, പള്ളിക്കുന്ന് ഏച്ചോം, ഏച്ചോം പിന്നെ അല്ല പനമരം,
പള്ളിക്കുന്ന്, ഏച്ചോം, വിളമ്പുകണ്ട, പനമരം. ആ റൂട്ടിലാണ് ഇപ്പോൾ നമ്മളിങ്ങനെ ആ വിളമ്പുകണ്ടം റോഡിൽ നിന്ന് പനമരത്തേക്ക് നമ്മളിതാ ഏകദേശം എത്താനായി.
വിളമ്പുകണ്ടം റോഡിൽ നിന്ന് പനമരത്തേക്ക്.
അടിപൊളി വൈബാണ് ഈ റൂട്ടിൽ. ജസ്റ്റ് ഒന്ന് വന്ന് നോക്ക് നിങ്ങൾ ഈ റൂട്ടിൽ. ചെറിയ റൂട്ടാണ്. പിന്നെ വാഹനങ്ങളുടെ ഒരു അല്ലേ അമിത കുറവാണ്.
വാഹനങ്ങൾ കുറവാണ്.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യുന്ന നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് ഈ റൂട്ടിൽ.
ഇവിടെ കുറച്ച് തിരക്കുണ്ടാവും. ഇത് ഞങ്ങളെ സ്വന്തം സ്ഥാപനമാണ്.
ആ ഇവിടെ ഇത് നമ്മളൊരു സുഹൃത്താണ്. ഇവിടെയാണ് ബീവറേജ് ഒക്കെ വരുന്നത് അല്ലേ?
അതെ, Panamaram beverage ഇവിടെ
Okay okay. Panamaram beverage ഇവിടെ ആട്ടോ വരുന്നത്. ഇവിടെ കുറച്ച് തിരക്കുണ്ടാവും.
ഇത് പാർക്കിംഗ് ആണിത്.
പാർക്കിംഗ് പാർക്കിംഗ് വേറെ ഉണ്ട്.
ഓട്ടോ
എവിടെയാ സ്ഥലം? എവിടെയാ?
ഇത് പനമരം
അല്ല ഇത് മറ്റേ ഇതെവിടെയുള്ളത്?
ഷോപ്പ് മുകളിൽ ഇടത് സൈഡ്.
മുള്ള അടുത്ത സൈഡിലാണ്. ഈ പരിസരത്ത് എന്തോ ബോർഡ് കാണുന്നുണ്ട്. ഇന്നലെ വണ്ടി എടുക്കുക അല്ലെങ്കിൽ അല്ലേ? വഴിയോര കച്ചവടം നിർത്തി വെച്ചിരിക്കുന്നു. ഇവിടെയാ?
ഇതതിൻ്റെ മുകളിലാണ്
ആ ഇതാണ് നമ്മുടെ പനമരത്തിന്റെ മറ്റേ എന്താ ബീവറേജ് അല്ലേ?
പനമരം ബീവറേജ് ബെവ്കോ ഔട്ട്ലെറ്റ്.
ബീവറേജ് ബെവ്കോ ഔട്ട്ലെറ്റ് ഇവിടെ ആയിട്ടുള്ളത് ഗൈസ്. അപ്പൊ ഇവിടെ അങ്ങേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോവാം. ഞങ്ങളത് എന്താ പറയാ വേറൊരു ഇതിനാണ് വന്നത്. അപ്പോൾ ഞങ്ങള് ആ റൂട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്.
എനിക്ക് വർക്ക് കാണിക്കാലോ, എനിക്ക് വർക്ക് കാണിക്കാം. അവിടെ നടക്കാൻ വയ്യ.
വർക്ക് കാണിക്കാ നടക്കാൻ വയ്യല്ലേ? വണ്ടിട്ട് അടിച്ചു പോക്കിട്ടായിട്ട് പാവം അടിക്കട്ടെ. അങ്ങനെയാണ് ഗവൺമെന്റിന് അവര് ഇതാക്കി സാലറി ആക്കി തരുന്നതല്ലേ.
ഞങ്ങൾക്ക് സാലറി. നോക്കി ഒരു പള്ളിയുടെ
പള്ളി എവിടെയാ?
പള്ളിക്കുന്ന് പള്ളിയില്ലേ,
അവിടെ ഒരു പള്ളി കാണുന്നുണ്ടോ? ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടുന്ന് അപ്പൊ അതിന്റെ അടുത്തത്തെ മാത്രം ഷോ ഉണ്ടോ അല്ലേ? ഇത് ശരിക്കും എവിടെയായിട്ടല്ലേ?
പള്ളിക്കുന്നില്ലേ, അതിന്റെ ഉള്ളില് നമ്മൾ അത് ഉള്ളോട്ട് കുറെ കയറി വന്നിട്ടാണല്ലോ പള്ളിക്കുന്ന് പള്ളി.
ആ
നമ്മൾ ചുറ്റി വളഞ്ഞ് ഇങ്ങനെ വന്നു.
ഓ അങ്ങനെ. പക്ഷേ ഈ റൂട്ട് നല്ല ഒരു ഇതാണ് കേട്ടോ. കാരണം ഒന്നും പറയാ എന്താ പറയുക പറയാതിരിക്കാനല്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി. കാരണം ഫുള്ള് ഈ ഫസ്റ്റിലും സെക്കൻഡിലും ഇങ്ങനെ വളവുകളും തിരിച്ചിങ്ങനെ വരണല്ലേ, അത് മാത്രമേ ഉള്ളൂ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ.
ഇല്ല, ഫസ്റ്റ് സെക്കൻഡ് ഇല്ല.
ആ
നമ്മളിപ്പോ അവിടെ വന്നതൊക്കെ ഫോർത്തിൽ തന്നെ വന്നത്.
ഫോർത്ത് തന്നെ വന്നല്ലേ?
അങ്ങനെ വാഹനങ്ങളില്ലേ. നമ്മൾ പിന്നെ മെല്ലെ വരികയാണെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു വരവ്. നമ്മൾ പിന്നെ കുറച്ച് സ്പീഡായിട്ടാണ് വന്നത്.
ഏകദേശം പനമരം ടൗൺ അങ്ങോട്ട് എത്തിയില്ലേ?
പനമരം പഞ്ചായത്തിന്റെ അടുത്തുള്ള റോഡിലാണ്.
പഞ്ചായത്ത് റോഡ്. പക്ഷേ ഈ 2-3 ദിവസമായിട്ട് ഭയങ്കര മഴയാട്ടോ. അവിടെയൊക്കെ ഇപ്പോൾ വെള്ളം കയറി കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട് അല്ലേ? വെള്ളത്തിൻ്റെയും ആ ഒരു ഇതിൻ്റെ ക്ലൈമറ്റിൻ്റെ ചേഞ്ചസ് ഒക്കെ കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്.
റോഡ് മാറി.
ഇത് കാലിക്കറ്റ് മാനന്തവാടി മെയിൻ റോഡ്. ഇങ്ങോട്ട് പോകുന്നത് നമ്മൾ മാനന്തവാടിക്കാണ്.
കുട്ട
കുട്ട അല്ലേ? അതെ അതെ, കുട്ടക്കൊക്കെ.
മറ്റേ പോളുള്ള വഴി സ്ഥലം അറിയില്ലേ?
അത് മറ്റേ മൂപ്പര് ടൗണിൽ വരാമെന്ന് പറഞ്ഞു.
കൊയിലേരി മാനന്തവാടി ടൗണിൽ കയറി പറഞ്ഞ
വിളിച്ചു നോക്കുന്നു. അങ്ങനെ ഇത് പനമരം ചെറിയൊരു ബസ് സ്റ്റാൻഡ്. ഇത് ചെറിയ ഏരിയ. പനമരം എന്ന് പറയുമ്പോൾ ഏരിയ വലുതാണ്, പക്ഷെ ബസ് സ്റ്റാൻഡൊക്കെ വളരെ ചെറുതാണ് അല്ലേ?
ടൗണും ചെറുത്.
ടൗണും വളരെ ചെറുതാണ്.
പക്ഷെ ഏറ്റവും കൂടുതൽ ക്യാമറകളുള്ള ടൗണാണിത്.
ക്യാമറകളോ?
13ഓ 14ഓ ക്യാമറകളൊക്കെ
ആ, ഏറ്റവും കൂടുതൽ ക്യാമറ ഉള്ള ഏരിയ കേട്ടോ അത്. അപ്പോൾ ആളുകൾ വരുമ്പോൾ തരികട കളിക്കാൻ വരുന്നവരൊക്കെ ഒന്ന് സൂക്ഷിച്ചോളുക.
14 15 14 15 ക്യാമറ ഒക്കെ ഉണ്ട്.
ക്യാമറ ഉണ്ടല്ലേ?
ഒരു 200 മീറ്ററിൻ്റെ ഉള്ളിൽ, 200-300 മീറ്ററിൻ്റെ ഉള്ളിൽ.
200 മീറ്റർ. ആ ശരി ശരി. ആ സാറേ, ഞങ്ങൾ പനമരം എത്തി. ആ അതെ അതെ. ആ കൊയിലേരി നേരെ പമ്പ്. ആ അവിടെ നിന്നാ മതി അല്ലേ? ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. കൊയിലേരി ഇല്ലേ?
എത്ര മണിക്ക് എത്താം പുള്ളി?
കൊയിലേരി മൂപ്പര് ഇപ്പോൾ 6:30 ആയി.
ആ
നമ്മൾ കൊയിലേരിയിൽ എത്തുമ്പോൾ ഒരു 6 7:19 എത്തുമെന്ന് പറഞ്ഞു.
നമ്മൾ 7:10 വേണ്ട, നമ്മളൊരു 6:45
നമ്മൾ എത്ര മണിയാ എന്തോ? അല്ല, മൂപ്പർ അങ്ങനെ മുൻകൂട്ടി പറഞ്ഞതായിരിക്കും. മൂപ്പരതിന് മുമ്പ് എത്തിയിരിക്കും. കാരണം എപ്പോഴും മുന്നേ പറയില്ലല്ലോ.
ടൗണിൻ്റെ തിരക്കും
ആ അങ്ങനെ പനമരം ടൗൺ ഏകദേശം കഴിച്ചു. കണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ പനമരം ടൗണ്. ഒന്നുമില്ലല്ലോ ശരിക്കും പനമരം ടൗൺ ഇല്ല.
ഞാൻ ഒരു
പക്ഷെ പനമരത്ത് നിങ്ങൾ വൈപ്പർ മറ്റേ നിങ്ങൾ കൂടുതൽ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളൊരു പാലാട്ടോ അത്. കാരണം മുതലകളൊക്കെ നീരാടുന്ന വലിയൊരു പുഴയും ഇതൊക്കെയാണ് അവിടെ കാണുന്നത്.
മുതല കാണുന്ന ക്യാമറ അതാ.
ക്യാമറ ഒന്ന്.
ഒന്നല്ല.
ആ, ഇപ്പൊ Last camera അല്ലേ?
അത് ലാസ്റ്റ് ക്യാമറ. ലാസ്റ്റ് ഇവിടെ ഒന്നുണ്ടാവും. എന്താ മേ? ആയിക്കോട്ടെ.
പനമരത്തിന്റെ ഒരു വൈബാട്ടത്.
എന്നാ ശരി ശരി.
അടിപൊളി വൈബ്. എന്താ പറയുന്നത്?
എന്താണ്? ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ. നോക്കി.
ഇതൊക്കെ നല്ല വൈബാട്ടോ ഇവിടെ പനമരം. പനമരത്തിൽ ഈ കുറച്ചൊരു ഭാഗമുണ്ട്, ഇത് നല്ലൊരു വൈബ്.
നടവയൽ റോഡിലേക്കുള്ള.
നടവയൽ റോഡിലേക്കുള്ള അല്ലേ? ഈ നെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് നെൽകൃഷി.
വയല്.
വയല്. പക്ഷെ വേനൽക്കാലത്താണെങ്കിൽ ഇവിടെ വന്നിട്ടുള്ള പാർക്ക് മുഴുവനും ഇവിടെ ആയിരിക്കും വരിക അല്ലേ? എന്തെങ്കിലുമൊക്കെ പരിപാടിയായിട്ട്.
ആ, ഇവിടെ ഫുഡ് കാര്യങ്ങൾ എന്തെങ്കിലും.
ഫുഡ്. മഴ ആയതുകൊണ്ടാണ് റോഡ് സൈഡിലൊന്നും കച്ചവടം കാര്യങ്ങളൊന്നും ഇല്ലാത്തത്.
വഴിയോര കച്ചവടം കൂടുതലും ഉള്ളത് ഇവിടെ.
ഇവിടെ അല്ലേ? ശരിക്കും കമ്പളക്കാട് പിന്നെയുണ്ട്, പക്ഷെ പനമരം തീരല്ല.
കമ്പളക്കാട് ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ല, പനമരം ഉണ്ട്. നമ്മള് പകുതിന്നാ അങ്ങോട്ട് കയറിയത്. കമ്പളക്കാടിന്റെ അതേ വലിപ്പം തന്നെയാണ് പനമരത്തിനുള്ളത്.
അല്ല, എന്നാലും നമ്മൾ പഴയ മറ്റേ ആദ്യത്തെ ആ വളവിന്റെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കിട്ടൂലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. ഒരു 100-150 മീറ്ററിന്റെ ഉണ്ടാവുള്ളൂ.
ഉള്ളില്ല. പക്ഷേങ്കില് മഴയത്ത് വരുമ്പോഴും ഒരു വേറൊരു തന്നെയാ കേട്ടോ അത് ശരിക്കും ഈ റൂട്ടിലൊക്കെ വരുമ്പോ.
ഈ റോട്ടിലെ.
ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ടായിരുന്നു അല്ലേ? റെഡിയായോ? കഴിഞ്ഞോ? കഴിഞ്ഞല്ലേ?
ഫുള്ള് അങ്ങോട്ടുണ്ട്, ബാക്കിലേക്കുണ്ട് റോഡ് പണി. അതാണ് നമ്മൾ ഇതിലേ വന്നത്, ഷോർട്ട് അടിച്ച് വന്നത്.
ഷോർട്ട് അടിച്ച് വന്നോക്കെ.
കാരണം റോഡ് അത്രയും മോശമാണ്.
ഇത് ശരിക്കും നാഷണൽ ഹൈവേ ആണോ സ്റ്റേറ്റ് ഹൈവേ ആണോ ഇത്?
ഇത് ഇപ്പൊ എന്നുവെച്ചാ
എന്നുവെച്ചാ
NH റൈറ്റ്.
right ആണോ കൊയിലേരിക്ക്? മറ്റേ ഇതെങ്ങോട്ടാ പോകുന്നത് ഇപ്പുറത്തെ റൂട്ട്? ഇത് മാനന്തവാടിക്കന്നല്ലേ?
ഇത് മാനന്തവാടി, ദ്വാരക,
ഓ അങ്ങനെ പോലെ.
ആ പഴശ്ശി അങ്ങോട്ടുള്ള
മാനന്തവാടി, വള്ളിയൂർക്കാവ്, കൊയിലേരി. കൊയിലേരി നേരല്ലേ?
ജോലി നേരെ.
ഈ ബുൾജെറ്റോ? ഈ ബുൾജെറ്റാരെ വണ്ടി ഇവിടെ ഉണ്ടോ? വെറുതെ സ്റ്റിക്കർ അടിച്ചായിരിക്കും അല്ലേ?
വെറുതെ പയ്യന്മാരായിരിക്കേ, അവരെ ഫാനായിരിക്കും.
ഫാൻ ഈ ബുൾജെറ്റിന്റെ ഫാനാട്ടോ മുന്നിൽ പോകുന്നത്. കാറ് ഓൾട്ടോയില് റെഡ് മെറൂണ് അല്ലേ?
മറൂണ്.
മെറൂണ്. ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ ഈ ഒരു വയനാട്ടിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഈ ഒരു അല്ലേ വൈബും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതെ. ഏ
അല്ല മൈക്ക് മ്യൂട്ടൊന്നുമല്ലല്ലോ നമ്മൾ. അല്ലെങ്കിൽ നമ്മൾ ഇത്ര നേരം സംസാരിച്ചൊക്കെ വെറുതെ പോകും മൈക്ക് മ്യൂട്ടാണെന്നുണ്ടെങ്കിൽ.
അടിപൊളി ഫുഡാണ്, അടിപൊളി ഫുഡാണ്. ഒരിക്കലും കയറണ്ട.
ഇവിടെയോ?
ആ,
അമ്മ ഇവിടെ ഒന്നും കയറുന്നില്ല നമ്മൾ. ഇവിടെ ഒന്നും അങ്ങനെ വരില്ലല്ലോ.
ഞങ്ങള് വിശന്നിട്ട് അത്രയും പിടുത്തം വിട്ടിട്ടേ ഇവര് ഞാൻ ബാലശേട്ടനോ.
ആ
അപ്പോൾ ചോറുണ്ടോ ചോദിച്ചാൽ ചോറുണ്ട്. അപ്പോൾ ഞങ്ങൾ കറി സാമ്പാറും അച്ചാറും മാത്രം കഴിച്ചു, ഒരു ഉപ്പേരിയും കഴിച്ചു.
ആ അതല്ലേ. അല്ല
പിറ്റേന്ന് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റിയില്ല.
ചില ഹോട്ടലിൽ കയറി കഴിഞ്ഞിട്ട് കണ്ടല്ലോ പണി കിട്ടിയില്ലേ?
അല്ല, പണിട്ടി. ജസ്റ്റ് ചോറ്, സാമ്പാർ, അച്ചാറ് ഇത്ര കഴിച്ചു, പണിട്ടി.
അത് കഴിച്ചിട്ടുള്ളൂ, അപ്പൊ തന്നെ പണി കിട്ടി.
ചായ കുടിക്കാനൊക്കെ അടിപൊളി സംഭവം സെറ്റ് ഇത് സ്ഥലങ്ങളുണ്ട്.
ഉം.
ഇവിടെ ഇപ്പോൾ ചോറ് ഈ റൂട്ടിൽ ചോറ് കഴിക്കണമെങ്കിലല്ലേ, ഇതാ ഇവിടെ ഞാൻ കുറച്ചുകൊണ്ട് ഇപ്പോൾ പാസ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം.
ഉം.
ഈ റൂട്ടിൽ വരികയാണെങ്കിൽ ഫുഡ് കഴിക്കാൻ പറ്റിയ രണ്ട് സ്ഥലങ്ങളുണ്ട്.
ഉം.
ഒന്ന് പിന്നെ പനമരം മേരനല്ലൂർ ഇല്ലെന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്.
ഉം. ഇല്ല. ഉം.
ഇല്ല.
ഉം.
ഇനിയിപ്പം നമുക്ക് ഇവിടെ മേരിമാത ഉണ്ട്, വീട്ടിലെ ഊണ്. നമ്മൾ കുറച്ചുകൊണ്ട് പാസ് ചെയ്താൽ കാണാം. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ചപ്പുറം പോയിട്ട് നമ്മൾ നയാര പെട്രോൾ പമ്പ് ഇപ്പോൾ പറഞ്ഞില്ലേ, അതിൻ്റെ തൊട്ട താഴെ ഓപ്പോസിറ്റ് ഒരു ഹോട്ടലുണ്ട്, ഒരു വീടും ചേർന്നിട്ട്.
ആ ഉം. അതല്ലേ.
ഈ റൂട്ടിൽ ഫുഡ് കഴിക്കാൻ പറ്റിയ ആകെയുള്ള സ്ഥലങ്ങളാണ്.
ചെറുകാട്ടൂർ. ചെറുകാട്ടൂർ എത്തി. ചെറുകാട്ടൂരിലെ പള്ളിയല്ലേ ഫേമസ്?
പള്ളി ഇതാ ഈ പള്ളി
ഏത് പള്ളി? പള്ളിയാ ഇതാട്ടോ ചെറുകാട്ടൂർ പള്ളി. ഇതിന്റെ മുകളിലോട്ടൊക്കെ ഇതുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ അത് അല്ലേ? ഉള്ളിൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ട്.
ഗാർഡനൊക്കെ ആയിട്ട്.
അവർ തന്നെയാണ് സ്കൂളും.
ആ സ്കൂളും ഉണ്ടല്ലേ അവർ തന്നെ. ഇത് പ്ലസ് ടു ഒക്കെ ഉള്ള.
ഇതാണ് ഞാൻ പറഞ്ഞ മേരി മാതാ.
ആ അവിടെ അല്ലേ അപ്പുറത്തല്ലേ മേരിമാത ഹോട്ടൽ. നമുക്ക് ചായ കുടിക്കണ്ടേ?
അവിടെ അപ്പുറത്ത് അവിടെ ഇറങ്ങിയിട്ട് എന്തായാലും പുള്ളിനെ വെയിറ്റ് ചെയ്യണ്ടേ.
അതെ അതെ. ഇതാണ് സ്കൂൾ കേട്ടോ.
ഇത് ഇത് സ്കൂള് അവർ തന്നെ മുകളിലതാ ഹയർ സെക്കൻഡറി.
മുകളിലുണ്ട്, ഇപ്പുറത്തുണ്ട്. ഹയർ സെക്കൻഡറി സ്കൂളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അത് അല്ലേ സെന്റ് ജോസഫ് സ്കൂൾ ചെറുതാട്ടോ. കളറിങ് കൊടുത്ത് നല്ല രസമുണ്ട് കേട്ടോ. അതൊരു നല്ല കളറിങ് ആണ്.
നല്ല രസമുണ്ട് കളറ്,
നല്ലൊരു ശരിക്കും അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ മുകളിൽ കയറി കഴിഞ്ഞാൽ കാടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
മൊത്തം കാണാം.
ആ അതെ. ഹൈറ്റ് കൂടുന്നുണ്ട്, ഉയരം കൂടുന്നവരെന്താ ടേസ്റ്റ് കൂടുന്നവരോ.
ആ അതോക്കി അങ്ങോട്ട്.
കാലാവസ്ഥ ഒക്കെ എന്നിട്ട് ഇതൊക്കെ അടിപൊളി കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ മാനന്തവാടി മറ്റേ തിരുനെല്ലി ഇല്ലേ, ആ ഭാഗത്ത് പോയിട്ടുണ്ടോ?
ആ
തിരുനെല്ലി കാളിന്ദി നദീൻ്റെ ഒക്കെ അവിടെ.
തിരുനെല്ലി മറ്റേ കാട്ടിക്കുളം റോട്ടിന് അങ്ങനെ പോയിട്ടല്ലേ?
ആ അത് നല്ലൊരു റൂട്ടാണത്.
ആ ഞാൻ നേരത്തെ പറഞ്ഞ റോഡില്ലേ നിങ്ങളടുത്ത്, അത് കാട്ടിക്കുളം തിരുനെല്ലി റോഡിന് അങ്ങനെ വരിക, കാടിൻ്റെ ഉള്ളിൽ കൂടെ.
അങ്ങനെ വരും അല്ലേ? എന്തായാലും പോയിട്ട് വന്നിട്ട് നമുക്ക് അടുത്തതിൽ സെറ്റ്.
നിങ്ങൾ വിളിച്ചാൽ മതി, ഞങ്ങളെന്തായാലും റൂട്ടിലുണ്ടാവും ഈ റൂട്ടിൽ കൂടെ ഒക്കെ.
ആയിക്കോട്ടെ, എന്തായാലും ഞാനതൊന്ന് ലീവ് എടുത്തിരിക്കും.
ഇല്ല നിങ്ങൾ പിന്നെ നിങ്ങൾ ലീവുള്ള ദിവസങ്ങളിൽ പറഞ്ഞാൽ മതി.
ആ ആയിക്കോട്ടെ, ഞാൻ പറയാം.
കാരണം എന്താ വെച്ചാൽ തലേന്ന് പറയണേ. കാരണം എന്താ വെച്ചാൽ റൂട്ടില്ലേ, ഏത് റൂട്ടാണ് ഞങ്ങൾ പിന്നെ തലേന്ന് തന്നെ നോക്കിയിട്ട് ഇതാക്കില്ല, പ്ലാൻ ചെയ്തിട്ടില്ല. ഇവിടെ അല്ലേ രാവിലെകളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു 3-4 പേര് നിൽക്കും.
കൊക്കുകൾ നിൽക്കുന്നു.
പയറായിട്ടും ചീരയായിട്ട് പിന്നെ ചക്ക പൊളിച്ചിട്ട് ഇവിടെ ചുളയായിട്ട് വെച്ചിട്ടും ഇവിടെ ഉണ്ടാവും.
ആ ആണല്ലേ?
അധികം പയറും പച്ചക്കറി ഏറ്റവും കൂടുതൽ നേരിട്ട് സെയിലെടുക്കുന്ന സ്ഥലം
ഇവിടെ അല്ലേ? ഇത് ശരിക്കും മാനന്തവാടി മെയിൻ റോഡ് അല്ലേ?
Main road.
Mananthavady Valliyoorkavu ഇതാണ്. ഓ വെള്ളത്തിന്റെ കളറൊക്കെ ഇവിടെ അല്ലേ? മറ്റേ ചെക്ക് ഡാം എവിടെ ഉണ്ടായിരുന്നെ?
ചെക്ക് ഡാം താഴെ
താഴെ. ആ അവിടെ വെള്ളത്തിനൊക്കെ കളറുണ്ടല്ലേ മഴ പെയ്തിട്ട്. എന്ത് ധൈര്യത്തിലാ പിള്ളേർ വന്നിട്ട് ഇവിടെ ചാടുന്നതെന്ന് അറിയില്ല. കാരണം ഈ പനമരത്തിന്റെ ബാക്കി ഭാഗമല്ലേ ഈ വരുന്നത്, പുഴയൊക്കെ മുതലുണ്ടാവും.
മുതലുണ്ടാവും.
എന്നിട്ടാണ് പിള്ളേർ വന്നിട്ട് ചാടുന്നത്.
അല്ലെ 18 ഫ്ലഡിന്റെ സമയത്ത് വെള്ളം ഇറങ്ങിയപ്പോൾ മറ്റേ ഫയർഫോഴ്സിന്റെ ഓഫീസിനുള്ളിൽ നിന്ന് ചീങ്കണ്ണി കുട്ടികളെ കിട്ടിയത്.
അമ്മോ, അതൊക്കെ ഭയങ്കര സംഭവം കേട്ടോ. കാരണം ഏറ്റവും ഒന്നിനെ ഇതാക്കിയാൽ മതി, എങ്ങനെ വന്നോളൂല്ലോ അത്.
ആ അതെ. ചായ ആണെങ്കിൽ നമുക്കിവിടെ നിർത്തിയിട്ട് ചായ കുടിച്ചിട്ട് പോകാം.
ചായ കുടിക്കാം. അതെ അതെ.
ഒരു വെറൈറ്റി.
അപ്പൊ ഞങ്ങളൊരു എന്താണ് നമ്മുടെ പേര്, house of momo. House of മോമോക്കെയാണ് അവിടെ വഴിയാണ് വീടിൻ്റെ
അല്ല ഇങ്ങനെ
വഴിയാണ്. അല്ല ജീപ്പിന് മുന്നിലിടാൻ പറ്റുമോ?
ഇല്ല മൂപ്പരെടുക്കാനാണ്.
ഒരു ജീപ്പ് എടുക്കണം. അപ്പൊ നമ്മൾ ഒന്ന് കട്ട് ചെയ്യാണ്. അപ്പൊ ഞങ്ങളൊന്ന് ചായ കുടിച്ചിട്ട് വരാം.
മൂപ്പര് എടുക്കുക. അവിടെ നിർത്തിയിട്ടുണ്ടോ? അവിടെ തെങ്ങുമില്ലല്ലോ.
എങ്ങനെ?
അവിടെ ആവുമ്പോ തെങ്ങില്ലല്ലോ.
തെങ്ങ്, തെങ്ങല്ല, മറ്റേ വയറാ ലൈനാണുള്ളത്. എനിക്ക് ഇപ്പൊ ഓട്ടോമാറ്റിക് ഓഫ് ആകും തോന്നുന്നല്ലേ ലൈനൊക്കെ?
ഇപ്പം ആ കട്ടാ, ഓട്ടോ കട്ടാ. അവൻ എടുക്കൂലേ?
നടക്കൂലേ?
എടുത്തെടുത്ത് ചേട്ടാ ഇല്ലേ? ആ ചേട്ടാ.